Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉള്ളവരായിരിക്കും നാം എല്ലാവരും. അങ്ങനെ നമ്മുടെ വീടുകളിൽ റേഷൻ കാർഡ് ഉണ്ട് എങ്കിൽ എ വൈ ആയിക്കോട്ടെ അല്ലെങ്കിൽ bpl ആയിക്കോട്ടെ, apl തന്നെ രണ്ട് വിഭാഗമുണ്ട്, നീല നിറമുള്ളതും വെള്ള നിറമുള്ളതും. റേഷൻ കാർഡ് ഉള്ളവർ എല്ലാവരും തന്നെ അറിയിക്കേണ്ട അറിയിപ്പുകളാണ്. കാരണം റേഷൻ കാർഡുമായി ബന്ധപ്പെടുത്തി സർക്കാരിൻ്റെ പുതിയ അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. പത്ത് ലക്ഷം പേരെ സൗജന്യ അരിയും ഗോതമ്പും ആട്ട പോലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ റേഷൻ കാർഡിൽ പേരുള്ള അമ്മമാർക്ക് ലഭിക്കുന്നത് പ്രതിമാസം ആയിരം രൂപ വീതമുള്ള സാമ്പത്തിക സഹായമാണ്. ഇനി നമ്മുടെ വീടുകളിൽ വിദ്യാർത്ഥി അത് പത്താം ക്ലാസ് പാസ്സായ ശേഷം I T I കോഴ്സുകൾ അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സായതിനു ശേഷം മറ്റ് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ അല്ലെങ്കിൽ ഡിഗ്രി പി ജി കോഴ്സുകളൊക്കെ തന്നെ ശേഷം ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആ ഒരു സമയത്ത് ആയിരം രൂപ വീതമുള്ള സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം, അപ്പോൾ അങ്ങനെയുള്ള പദ്ധതികളെല്ലാം തന്നെ ലഭിക്കുന്നതിന് വേണ്ടി bpl അല്ലെങ്കിൽ എ വി റേഷൻ കാർഡ് ഇങ്ങനെയുള്ള മുൻഗണനാ റേഷൻ കാർഡിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ടും കാണേണ്ടതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് വീണ്ടും മുൻഗണനാ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുവാൻ വേണ്ടി അവസരം വന്നിരിക്കുകയാണ്. ഈ നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനേഴിന് അപേക്ഷകൾ വീണ്ടും ആരംഭിക്കുന്നതാണ്. ഡിസംബർ മാസം പതിനാറാം തീയതി വരെ മാത്രമായിരിക്കും അപേക്ഷിക്കുവാനുള്ള അവസരമുള്ളത്. നിലവിലെ സംസ്ഥാനത്ത് മുൻഗണനാ റേഷൻ കാർഡുകാരുടെ ഇലക്ട്രോണിക് കെ വൈ സി, അതായത് വിരൽ പതിച്ചുള്ള അവരുടെ ഒരു മസ്റ്ററിംഗ് ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ പൂർത്തിയായപ്പോഴേക്കും പത്ത് ലക്ഷത്തിലധികം ആളുകളുടെ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ bpl ration കാർഡിലേക്ക് ഒഴിവ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിടവ് നികത്തേണ്ടതും സർക്കാരിന് അനിവാര്യമാണ്. ഒരു ലക്ഷത്തിനടുത്ത് മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുവാൻ പോവുകയാണ്. അതായത് അർഹതയുള്ളവരെ കണ്ടെത്തി അവരെ bpl ration കാർഡിലേക്ക് ചേർക്കുക, അതോടൊപ്പം തന്നെ അവർക്ക് ആനുകൂല്യങ്ങൾ നൽകുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളല്ല എങ്കിൽ നമ്മുടെ അറിയുന്ന നമ്മുടെ സുഹൃത്തുക്കളല്ല എങ്കിൽ നമ്മുടെ പ്രദേശത്തുള്ള അയൽവാസികൾ, അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ അർഹത ഉണ്ട് എങ്കിൽ അവരിലേക്ക് കൂടെ നിങ്ങൾ ഇത് എത്തിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അല്ല എങ്കിൽ ഈ ഒരു അറിയിപ്പ് നിങ്ങൾ ഒന്ന് പറയേണ്ടതാണ്. നവംബർ പതിനേഴാം തീയതി വരെയാണ് പ്രധാനമായിട്ടും അപേക്ഷകൾ ആരംഭിക്കുന്നത്. നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെൻറ്ററുകളിലും ജനസേവാ കേന്ദ്രങ്ങൾ വഴിയെല്ലാം തന്നെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകൾ വയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ bpl ration കാർഡിന് അർഹതയുണ്ട് എന്ന് ഒന്ന് പരിശോധിച്ച ശേഷം സ്ഥിരീകരിച്ചാൽ മതിയായിരിക്കും. bpl ration കാർഡിന് അർഹത ഉണ്ട് എങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ നിന്നും സെക്രട്ടറി സാക്ഷ്യപ്പെടുത്തി നൽകുന്ന bpl certificate ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വാർഷിക വരുമാനം തെളിയിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്ന് വാങ്ങേണ്ടതാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ വീടുകളിൽ ഏതെങ്കിലുമൊക്കെ രോഗാവസ്ഥകൾ ഉണ്ടായിരിക്കുന്നവരുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഗുരുതര രോഗം ബാധിച്ചവരുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർക്കും കൂടി മുൻഗണന ലഭിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ഭവന പദ്ധതിയിലാണ് നമുക്ക് വീട് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ അങ്ങനെയുള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. വിധവകൾക്കും മുൻഗണനയുണ്ട്. ഭിന്നശേഷി നേരിടുന്ന കുടുംബങ്ങൾക്കും മുൻഗണനയുണ്ട്. അതോടൊപ്പം തന്നെ ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോജനങ്ങൾ മാത്രമുള്ള വീടുകൾ, അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഒരുപാട് മുൻഗണന ഇവിടെ ലഭിക്കുന്നുണ്ട്. സർക്കാർ ജോലിയൊന്നും ഇല്ലാത്തവരാണ് എങ്കിൽ, അതായത് അവർക്കും ഈ ഒരു റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവരായാലും അപേക്ഷിക്കാവുന്നതാണ്.
A P L ration കാർഡാണ് ബി പി എല്ലിലേക്ക് മാറ്റുവാൻ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ എ പി എൽ നീല വെള്ള റേഷൻ കാർഡിലുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ റേഷൻ കാർഡിൽ ആർക്കും തന്നെ അല്ലെങ്കിൽ സർവീസ് പെൻഷൻ വാങ്ങുന്നവരാവുവാൻ പാടില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ പുരയിടം സ്ഥലത്തിൻ്റെ വിസ്തൃതിയൊക്കെ തന്നെ ഒരു ഏക്കറിന് മുകളിലാവുവാനും പാടില്ല. ആദായ നികുതി അടയ്ക്കുന്നവരും ആകാനും പാടില്ല. പ്രൊഫഷണൽ ജോലി ഉണ്ടായിരിക്കാൻ പാടില്ല. വിദേശ ജോലിയിൽ നിന്നോ അല്ലെങ്കിൽ നാട്ടിലെ ജോലിയിൽ നിന്നോ ഇരുപത്തി അയ്യായിരത്തിന് മുകളിലോ പ്രതിമാസ സാലറി വാങ്ങുവാൻ പാടില്ല. അതോടൊപ്പം തന്നെ നാല് ചക്ര വാഹനം ടാക്സി ആണെങ്കിൽ ഇളവുണ്ട്. നാല് ചക്ര വാഹനം സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കാറ്, അതുപോലെ തന്നെ മറ്റു വാഹനങ്ങൾ സ്വന്തമായിട്ട് വീടുകളിൽ ഉണ്ടായിരിക്കുമെങ്കിൽ അങ്ങനെയുള്ളവർക്കും അപേക്ഷ വയ്ക്കാൻ പാടില്ല. വീടിൻ്റെ വിസ്തീർണം ആയിരം സ്ക്വയർ മീറ്ററിന് കൂടുതലാവാൻ പാടില്ല. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് പാലിക്കുന്നവരാണ് എങ്കിൽ ബി പി എൽ റേഷൻ കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മുൻഗണന തെളിയിക്കുന്ന എല്ലാ രേഖകളും സമർപ്പിച്ച് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. അപ്പോൾ ഈ ഒരു സുവർണ അവസരം പാഴാക്കാതിരിക്കുക. പതിനേഴാം തീയതി അപേക്ഷകൾ ആരംഭിക്കുന്നതാണ്. പതിനാറാം തീയതി ഡിസംബർ അപേക്ഷകൾ അവസാനിക്കുന്നതുമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ ഫോണിലേക്ക് അറിയിപ്പ് എത്തുന്നതാണ്. അതിനുശേഷം ഇ കെ വൈ സി ചെയ്ത് B P L ration card കരസ്ഥമാക്കുകയും ചെയ്യാവുന്നതാണ്. പിന്നീട് സർക്കാരിൻ്റെ ഒട്ടനവധി അപേക്ഷകൾ ഈ ഒരു സമയത്ത് വിളിക്കുന്ന എല്ലാ അപേക്ഷകൾക്കും നമുക്ക് യോഗ്യത ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ അമ്മമാർക്ക് ആയിരം രൂപ പ്രതിമാസം, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ആയിരം രൂപ, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സൗജന്യമായിട്ടുള്ള പദ്ധതികളുണ്ട്. അതോടൊപ്പം തന്നെ സൗജന്യ റേഷൻ ഇതെല്ലാം തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.